ക്രിസ്തു നിറഞ്ഞു നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണ്. കർത്താവ് ഇത്രയും നേരം നമ്മളോട് സംസാരിച്ചതിന് നന്ദി പറയണം. നിങ്ങളുടെ ആന്തരികതയെ കഴുകി വിശുദ്ധീകരിച്ച് കർത്താവ് നിങ്ങളെ ശക്തിപ്പെടുത്തുകയാണ്. സ്തുതിയുടെ മക്കളെ, സ്തുതിയുടെ ഹല്ലേലൂയ.
യേശുവേ, ഹല്ലേലൂയ, യേശുവേ നന്ദി, Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, hallelujah.
യേശുവേ ആരാധന, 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 ഹല്ലേലൂയ.
യേശുവേ, ഞങ്ങളെ വചനത്താൽ ധന്യരാക്കിയതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ ആരാധന, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹാലലൂയ, ഹാലലൂയ. മഹത്വം, മഹത്വം. ഞങ്ങളെ വിശുദ്ധീകരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു.
യേശുവേ നന്ദി, Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
ഹാലലൂയ, ഹാലലൂയ.
യേശുവേ മഹത്വം കർത്താവേ നന്ദി, കർത്താവേ യേശുവേ നന്ദി, ഹല്ലേലൂയ, Hallelujah, hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, യേശുവേ
യേശുവേ നന്ദി,
എൻ്റെ പ്രിയ എൻ്റെ പ്രിയപ്പെട്ടവരെ, രോഗികളെ പ്രാർത്ഥിക്കുന്ന സമയമാണ്.
ആരാധന.
ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരായാലും ശരി, ഈ ധ്യാനം സാധാരണ കൂടുന്നത് ഏറ്റവും കുറഞ്ഞത് ഇരു രണ്ടര ലക്ഷം ആൾക്കാരാണ് നമുക്കൊരാഴ്ചയിൽ ഈ ധ്യാനം കൂടുന്നത്. അവരെ എല്ലാവരെയും ഞാൻ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്. നിങ്ങളിൽ ഉദര രോഗികളെ ഉദരത്തിൽ കൈവച്ചുകൊണ്ട് ഇപ്പോഴേ വിശ്വാസ പ്രമാണം ചെല്ലേണ്ടതാണ്. കർത്താവ് നിങ്ങളുടെ കൈകളെ തന്നെ അവിടുത്തെ കൈകളൊക്കെ മാറ്റിക്കൊണ്ട് കർത്താവ് നിങ്ങളെ ശക്തിപ്പെടുത്തും. ഉദരരോഗികളെന്ന് ഞാൻ ഉദ്ദേശിക്കുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ബ്ലീഡിങ് മാറാത്തവരെ, പീരീഡ്സ് ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്നവരെ, കുടലിൽ കുരുക്കളുള്ളവരെ, അൾസർ രോഗികൾ, ഗർഭാശയ രോഗികൾ, ഗർഭാശയത്തിൽ സിസ്റ്റുള്ളവരെ, സാധാരണഗതിയിൽ ഈ ട്യൂബിൽ പ്രഗ്നൻസി ആകുന്നവരെ, അതുപോലെ ഗർഭപാത്രം ഇടി തട്ടിയവരെ, അങ്ങനെ എല്ലാവരെയും അരിസസ് രോഗികൾ, അൾസർ രോഗികൾ, പിസ്റ്റുല രോഗികൾ, പി സി ഒ ഡി രോഗികൾ, എല്ലാവരെയും ഇപ്പോൾ ഓർക്കുകയാണ്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് മഴ പോലെ തന്നെ തിരുരക്തം തളിച്ചുകൊണ്ട് നിങ്ങളെ സുഖപ്പെടുത്തുന്ന വിശുദ്ധമായ നിമിഷങ്ങൾക്ക് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, നിന്റെ വിശുദ്ധ രക്തത്താൽ അങ്ങയുടെ മക്കളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവരുടെ കൈകളിലെ കർത്താവെ നിന്റെ വിശുദ്ധ തൈലം പുരട്ടണമേ.
ഹല്ലേലൂയ.
നിന്റെ തിരുമുറിവാർന്ന വലത്ത് കരത്താൽ മക്കളെ സ്പർശിക്കണമേ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ ദൈവശക്തിയാൽ നിന്റെ മാരക രോഗങ്ങൾ തീരാവേദികൾ മുപ്പത്താറ് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാസനം അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥത്തിലെ മാരക രോഗങ്ങൾ തീരാവേദികൾ ഈ നിമിഷം യേശു നാമത്തിൽ മാറിപ്പോകട്ടെ. ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ ആരാധന, ആരാധന, ഹല്ലേലൂയ,
യേശുവേ, യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം.
Hallelujah,
ആരാധന, Hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന. യേശുവേ നന്ദി, Hallelujah, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ,
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
ചില സമയത്ത് വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കാൻ പറയും. അപ്പോൾ വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കാൻ പറയും നിങ്ങളോട്. അപ്പം നിങ്ങൾ വസ്ത്രം കൊടുക്കും. നമ്മൾ തന്നെ ഇവിടെയും കൊണ്ടുവന്ന് തരും കുറേ വസ്ത്രങ്ങൾ. ഇത് നമുക്ക് അതുപോലെ തന്നെ നമ്മ ഇത് നമുക്ക് വേണമെങ്കിൽ കായൻ്റെ ബലി പോലെ ചെയ്യാൻ പറ്റും. ചീഞ്ഞതും പൊട്ടിയതൊക്കെ കൊണ്ടുവന്ന് ആൾക്കാർക്ക് കൊടുക്കുക. ഞങ്ങളതൊക്കെ കത്തിച്ച് കളയുള്ളൂ. കാര്യം നമുക്കൊരു മാന്യതയില്ലേ? ഈ കൃപാസനമല്ലേ ഇതിനിത് നിങ്ങളെ കൊണ്ടുവന്ന് തന്നപ്പോൾ ഞാൻ കൊടുക്കണതിന് എന്താണ് കൃപാസനമല്ലേ? ഇപ്പം നമുക്ക് സ്റ്റാൻഡേർഡില്ല എന്നാണ് നമ്മൾ കത്തിച്ച് കളയും. അതെന്താ എന്താ കാര്യം? കർത്താവിന് വേണ്ടി ചെയ്യേണ്ട കാര്യമല്ലേ? അപ്പം അത് ചെയ് കൊടുക്കുമ്പോൾ അത് ഭംഗിയായിരിക്കണം, വൃത്തിയായിരിക്കണം, ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കണം. അപ്പോൾ എന്തെങ്കിലും പറയണമെന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങളുടെ കൂടെ ഒരു മൈൽ പോകാൻ ആഗ്രഹിക്കുന്നതിൻ്റെ കൂടെ ഈശോ എന്താ പറഞ്ഞത്? ആ രണ്ട് മൈൽ പോകണം. അത് തന്നെയാണ് നമ്മുടെ ശണ്ട കൂടി ഉടുപ്പ് കരസ്ഥമാക്കാൻ ഉദ്യമിക്കുന്നതിനൂടെ മേലേക്ക് കൂടി വിട്ടുകൊടുക്കണം. എന്ത് സംഭവിച്ചാലും ദൈവതിരുസ്ഥനെ വേപരിക്കുന്നതിനൊരു രീതികളുണ്ട്. ഇപ്പം നിങ്ങൾ ഉടമ്പടി, ഇപ്പോൾ അതിർത്തി തർക്കമുണ്ടായി, വഴക്കുണ്ടായി, കേസുണ്ടായി, അല്ലെങ്കിൽ ചില പുരയിടം ചില ആൾക്കാർ നമുക്ക് തരണില്ല, നമുക്ക് വഴി നടത്താൻ പറ്റണില്ല, അതുകൊണ്ട് നമുക്ക് വീട് വെക്കാൻ പറ്റണില്ല, നമ്മളവിടെ നിന്ന് വിറ്റ് ചുട്ട് പോകാൻ വേണ്ടി ആഗ്രഹിക്കണം, അവരും ആഗ്രഹിക്കണം, നമുക്ക് ഇത് വിറ്റ് കിട്ടിയാൽ മതി, പക്ഷേ വില കിട്ടാത്തത് കൊണ്ട് നമ്മൾ പോണില്ല. ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ വെച്ചൊന്ന് ചാടുമ്പോൾ ഇപ്പം തന്നെ നിങ്ങളെ ഓടുന്ന വണ്ടിയുടെ അകത്ത് കിടന്ന് ഓടിയിട്ട് വണ്ടിക്ക് മുമ്പ് എത്താൻ നോക്കരുത്. മറിച്ച് പതുക്കെ പതുക്കെ പ്രാർത്ഥിച്ച് നിൽക്കണം. കാര്യം നിങ്ങളെടുത്തിരിക്കുന്ന വിഷയം നിങ്ങളുടെ വസ്തുവിൻ്റെ വിഷയമല്ല, അത് വ്യക്തിയുടെ വിഷയമാണ്. വസ്തുവിൻ്റെ വിഷയമായിരുന്നെങ്കിൽ അപ്പം തന്നെ ആ സംഭവം വിറ്റുമാറിയണം. മറിച്ച് ഈ വിഷയത്തിലൂടെ വ്യക്തിയായ ദൈ നിങ്ങളെ ദൈവം വചനം സ്വീകരിക്കുന്ന രീതിയിലേക്കും വചനത്തിന് സാക്ഷ്യം വഹിക്കാൻ പറ്റുന്ന പരുവത്തിലേക്കും കർത്താവ് നിങ്ങളെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. കൈയടിച്ച് കർത്താവ് സുഡലി.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ഉടമ്പടിയിലൂടെ ഞങ്ങളുടെ ജീവിതത്തെ പറ്റിയുള്ള ദൈവഹിതങ്ങൾ വേദിച്ചറിയുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കും.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ നമ്മൾ നിയമാവർത്തനം മുപ്പത്തിരണ്ട് ഇരുപതിൽ കണ്ടത് വക്രതയില്ലാതെ വളഞ്ഞ വഴികളില്ലാതെ വിശ്വസ്തതയോടെയാണ് ചെയ്യേണ്ടത്. വിശ്വസ്തതയോടെ ചെയ്താൽ നമുക്ക്, കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞായിരുന്നു, നിങ്ങൾ വിശ്വസ്തതയോടെയാണ് ചെയ്യണമെങ്കിൽ എക്സ്ട്രാ ആയിട്ട് നിങ്ങൾക്ക് കർത്താവിൻ്റെ കരുണയുടെ സബ്സിഡി ലഭിക്കുമെന്ന് പറഞ്ഞായിരുന്നു ഇല്ലേ? കേൾക്കണത് ഏഴ് പന്ത്രണ്ട്, എത്രയോ ഏഴ് പന്ത്രണ്ട്. അത് നിയമാവർത്തനം വായിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി,
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, യേശുവേ മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
നിയമാവർത്തനം ഏഴ് പന്ത്രണ്ട്. നിങ്ങൾ ഈ നിയമങ്ങൾ കേൾക്കുകയും വിശ്വസ്തയോടെ പാലിക്കുകയും ചെയ്താൽ നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളുടെ പിതാക്കന്മാരോട് ശപഥം ചെയ്തിട്ടുള്ള ഉടമ്പടിയും കരുണയും നിങ്ങളോടും പുലർത്തും.
Praise the Lord.
Praise the Lord.
അപ്പോൾ ഉടമ്പടിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മാത്രമല്ല, വേറൊരു സംഭവം കൂടി പറയുന്നുണ്ട് അവിടെ. എന്താണത്? കരുണ. അതാണ് സബ്സിഡി എന്ന് പറയുന്നത്. അതിൻ്റെ അകത്തില്ലാത്തതാണ്. നിങ്ങൾ ദൈവതിരുസന്നിധിയിൽ സത്യസന്ധമായിട്ടും വിശുദ്ധിയോടെ വിശ്വാസത്തോടെ നിൽക്കുമ്പോഴേ ചില കാര്യങ്ങൾക്ക് കരുണയെന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് മെറിറ്റില്ല, മെറിറ്റില്ലാത്ത not by merit but by grace. അത് വെച്ച് കഴിഞ്ഞാൽ അതാണ് കരുണ ലഭിക്കുമെന്ന് പറയുന്നത്. അപ്പോൾ ഉടമ്പടിയും വർക്ക് ചെയ്യണത് not by മെറിറ്റിലാണല്ലേ. അപ്പോൾ ഒരു കാര്യം, നിങ്ങൾ വക്രതയില്ലാതെ അവിശ്വസ്തതയില്ലാതെ ഉടമ്പടിയിൽ ഒരു വ്യക്തി ദൈവവുമായിട്ട് ജീവിതം പുനഃക്രമീകരിക്കുമ്പോൾ ഉടമ്പടി പ്രകാരം വാഗ്ദാനം ചെയ്യുന്ന ആനുകൂല്യങ്ങളുടെ കൂടെയാണ് നമ്മൾക്ക് എക്സ്ട്രാ ആയിട്ട് കരുണ ലഭിക്കണത്. ഇനി തിരിച്ചിട്ട് പറഞ്ഞാൽ എന്താ സംഭവിക്കണത്? എക്സ്ട്രാ കരുണ ലഭിക്കാൻ നമ്മളെന്ത് ചെയ്യണം? വക്രത കാണിക്കാതെ ദൈവത്തോട് വിശ്വസ്തത കാണിക്കണം. കൈ ഇടിച്ച് കർത്താവിനെ.
Hallelujah, hallelujah, യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ,
Hallelujah, hallelujah. മഹത്വം, ആരാധന, ആരാധന.
Hallelujah, hallelujah,
യേശുവേ, സ്തുതി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
ആരാധനയും സ്തുതിയും പുകഴ്ചയും
എൻ്റെ മക്കളെ, നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്ന വചനം എന്താണ്? വക്രതയോ അവിശ്വസ്തയോ കാണിച്ചാൽ എന്ത് പറ്റും? ഞാൻ എൻ്റെ മുഖം മറക്കിച്ചു കളയും. അതല്ലേ നിയമാവർത്തനം മുപ്പത്തിരണ്ട് ഇരുപത് എന്താ പറയണത്? ഉടമ്പടിയിൽ നിങ്ങളെ വക്രതയോ, കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിലെ ഒരു അച്ഛൻ്റെ വൈഫ് ഇവിടെ ഉടമ്പടി എടുത്തായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞത്. അപ്പം അവർ പറയണത് കേട്ടിട്ട് വേറെ ആൾക്കാർ വന്ന് എന്നോട് പറഞ്ഞാണ്. അവർ ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്തിട്ട് പിന്നെ അവർ നിന്നുകൊണ്ട് മറ്റുള്ളവരുടെ കൂട്ടുകാരോട് പറയും, ഇതൊക്കെ എങ്ങനെ ചെയ്യാൻ പറ്റും, എന്ത് കഷ്ടപ്പാടാണെന്ന്. ഇത് എടുക്കണം ഓർക്കണ്ടേ? That means അവർ വക്രത കാണിക്കാൻ തീരുമാനിച്ചെന്ന് അർത്ഥം. നിങ്ങളിത് ദൈവദർശനം ചെയ്യുമ്പോൾ തന്നെ ചില ആൾക്കാരെ ദൈവത്തെ പറ്റിക്കാൻ തീരുമാനിച്ചെന്ന് അർത്ഥം. അങ്ങനെ വന്നാൽ എന്താ സംഭവിക്കണത്? മുപ്പത്തിരണ്ട് ഇരുപത് വായിച്ച് ശ്രുതിക്കട്ടെ.
അവിടുന്ന് പറഞ്ഞു, അവരിൽ നിന്ന് എന്റെ മുഖം ഞാൻ മറയ്ക്കും.
ആ നിങ്ങൾ വക്രത കാണിച്ചാൽ എന്ത് സംഭവിക്കും? മുപ്പത്തിരണ്ട് ഇരുപത്, അവരിൽ നിന്ന് എൻ്റെ മുഖം ഞാൻ
അവരിൽ നിന്ന് എന്റെ മുഖം ഞാൻ മറയ്ക്കും.
മറക്കും. അതാണ് പ്രശ്നം. കർത്താവിൻ്റെ മുഖം മറന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥമെല്ലാം മനസ്സിലായ. കർത്താവിൻ്റെ മുഖം എന്ന് പറയണത് നമ്മളെ ദൈവ ഒരു വ്യക്തിയുടെ സുരക്ഷിതത്വം എന്താ? ഇപ്പോൾ ഒരു കുഞ്ഞ് ഓടി നടന്ന് കളിക്കുകയാണ്, അമ്മ അവിടെ ഇരിപ്പുണ്ട്. അപ്പോഴേ അമ്മയുടെ കൺവട്ടത്താണ് കുഞ്ഞ് ഓടി നടന്ന് കളിക്കണത്, അല്ലേ? അതാണ് സുരക്ഷ, കുഞ്ഞിൻ്റെ സുരക്ഷിതത്വം. ഇൻ കേസ് എവിടെയെങ്കിലും കാലുതെറ്റി വീണാലും അമ്മ ഓടിച്ചു നിൽക്കും. ദൈവത്തിൻ്റെ തിരുസ് ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ സുരക്ഷിത മേഖലയിലായിരിക്കുക എന്നതിൻ്റെ അർത്ഥം അല്ല കണ്ണും മൂക്കും വെച്ച് ദൈവം നിങ്ങളുടെ മുമ്പിൽ ഇരിക്കണമല്ല. ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കുക. ഒരു വ്യക്തി ഉടമ്പടി വ്യക്തിയായിട്ട് ചെയ്യുന്നോ വിശ്വസ്തയോട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ദൈവത്തിൻ്റെ മുമ്പിലാണ് എന്ന് വെച്ചാൽ അവനും അവളും സംരക്ഷണ വലയത്തിലാണ്. കൈയിടിച്ച് കർത്താണ് ചൊല്ലി.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, hallelujah, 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 hallelujah.
സംരക്ഷണം
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഞങ്ങളെ വിളിച്ച സ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു.
ഹല്ലേലൂയ.
അങ്ങനെ ഇനി ഇവന് ഞാനിപ്പം ഇവൻ്റെ അമ്മയോട് പറയുമായിരുന്നു, പള്ളി പോയി കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് നീ പ്രാർത്ഥിക്കുക, എല്ലാം ശരിയാകും. അങ്ങനെ ചേച്ചിയെ ഇവിടെ കൊണ്ടുവന്നു. പക്ഷെ പുള്ളിക്കാരത്തിക്ക് ഒന്നിനും അങ്ങോട്ട് മനസ്സാവുന്നില്ല. എന്തായാലും ഞാൻ ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് വീടിനും ഈ മകൻ്റെ ഈ മ ഈ ഈ ലഹരി ഉപയോഗത്തിനും നിന്നും പിന്മാറാൻ വേണ്ടി അവർക്ക് വേണ്ടി ഉടമ്പടി എടുത്തു ശക്തമായി പ്രാർത്ഥിച്ചു. ശക്തമായി പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞാൽ ആർക്കും എല്ലാവരും പറഞ്ഞു ഇനി ഇവൻ നേരെയാകത്തില്ല, ഇവൻ ഇങ്ങനെയാണോ, ഇവനെ വല്ലോടം കൊണ്ടിടണം, അങ്ങനെയൊക്കെ പറഞ്ഞു. എന്തായാലും മൂന്ന് മാസം തികയുന്നതിന് മുമ്പ് ഇവൻ്റെ ഈ ലഹരി ഉപയോഗം നിന്നു. ഇവൻ ഇന്നൊരു ബീഡി പോലും വലിക്കത്തില്ല, വിവാഹവും നടന്നു. അങ്ങനെ അമ്മ മാതാവിൻ്റെ ഇടപെടൽ അതിഭയങ്കരമായിട്ട് അവിടെ അമ്മ മാതാവ് ഇടപെട്ടു. ആ മകനെ അമ്മ രക്ഷിച്ചു. ഇനി അവരെ ഇവിടെ കൊണ്ടുവരും, അമ്മയെ അമ്മ കൊണ്ടുവരും ഇവിടെ. കാരണം അമ്മയാണ് ഇടപെട്ട് ആ മകനെ അതിൽ നിന്നും രക്ഷിച്ചത്, ആ കുടുംബത്തെ രക്ഷിച്ചത്. പിന്നെ എൻ്റെ മകൾ, ഇളയ മകള് ബി കോം ഏവിയേഷനാണ് പഠിച്ചത്. കോവിഡ് സമയം കഴിഞ്ഞപ്പോൾ, കോവിഡ് സമയത്താണ് അവളുടെ എക്സാം കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ സർട്ടിഫിക്കറ്റൊക്കെ കിട്ടാൻ ഒത്തിരി പാടുപെടേണ്ടി വന്നു. പിന്നീട് അടുത്ത അഡ്മിഷൻ എം ബി എക്ക് പോകണമെന്നുള്ള ആഗ്രഹം. അപ്പോൾ ഒന്ന് രണ്ട് എണ്ണമൊക്കെ കിട്ടിയതിനകത്ത് ഡിസ്റ്റിങ്ഷനാണ്. അപ്പോൾ എനിക്കും ആഗ്രഹമുണ്ട് മോളെ മുന്നോട്ട് തന്നെ പഠിപ്പിച്ചേക്കാവുന്നു. എന്തായാലും കൊച്ചിനെ പഠിപ്പിക്കാൻ വേണ്ടി ചിട്ടിയും കാര്യങ്ങളൊക്കെ ചേർന്നു. പക്ഷേ കോളേജിൽ അഡ്മിഷൻ കിട്ടി, ബി കോമിൻ്റെ രണ്ടാമത്തെ സർട്ടിഫിക്കറ്റ് കിട്ടുന്നില്ല. അതുണ്ടെങ്കിലേ ഫസ്റ്റ് എക്സാം എഴുതാൻ സാധിക്കത്തുള്ളൂ. അങ്ങനെ എന്തായാലും അമ്മ മാതാവിനെ മുറുക്കി പിടിച്ച് എൻ്റെ കുഞ്ഞിൻ്റെ ഭാവിയുടെ കാര്യമാണ്, എൻ്റെ കുഞ്ഞിൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു തരണം മാതാവേ, ഞാൻ ഈ അൾത്താരയിൽ കയറി വലിയ സാക്ഷ്യം വിളിച്ചു പറഞ്ഞേക്കാവേ. അങ്ങനെ എന്തായാലും എൻ്റെ കുഞ്ഞിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടി, എക്സാം എഴുതി. ഇപ്പോൾ സെക്കൻഡ് ഇയർ ആണ്. ആറുമാസവും കൂടി കഴിഞ്ഞാൽ എം ബി എ പൂർത്തിയാകും, രണ്ട് വർഷം തികയും. അമ്മ മാതാവ് തിരുകുമാരനും ഒരുപാട് ഒരുപാട് അനുഗ്രഹിച്ചു. അതേ കണക്ക് എന്തോ എടുത്ത ഈ ഉപ്പും എണ്ണയും തേനും കൊണ്ട് ഒരുപാട് അനുഗ്രഹം ഉണ്ടായിട്ടുണ്ട്. udampadi തൈലവും കൊണ്ട് ഒത്തിരി അനുഗ്രഹം എനിക്കുണ്ടായിട്ടുണ്ട്. എൻ്റെ ഈ ഇടത്ത് കൈ, ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ജോലി പേഷ്യൻറ്റിനെ നോക്കുന്ന ജോലിയായിരുന്നു. അതായത് എടു എഴുന്നേപ്പി അവരെ എടുത്തിരുത്തണം, കുളിപ്പിക്കണം, ടോയ്ലറ്റിൽ കൊണ്ടുപോകണം, അങ്ങനെ ഒക്കെ ഉള്ളൊരു ജോലി ആയതുകൊണ്ട് എനിക്ക് ഈ കൈ തേയ്മാനം സംഭവിച്ചു. അങ്ങനെ പല ഡോക്ടേഴ്സിനെ കാണിച്ചു. രാത്രിയിലൊന്നും ഉറങ്ങാൻ പറ്റുന്നില്ല വേദന കൊണ്ട്. അങ്ങനെ ഡോക്ടറെ കാണിച്ചു. എക്സ്റേ എടുത്തപ്പോൾ പറഞ്ഞു, കഴുത്തിന് കീഴ്പോട്ട് കൈയുടെ അറ്റം വരെ തേയ്മാനം വന്നിരിക്കുവാണ്, ഇനി റെസ്റ്റാണ് ആവശ്യം. എത്ര മരുന്ന് കഴിച്ചിട്ടും ഒന്നും അങ്ങോട്ട് എനിക്ക് കുറയുന്നില്ല. പക്ഷെ ഞാനെങ്കിലും പ്രാർത്ഥിക്കാനൊട്ടും പുറകോട്ടല്ലായിരുന്നു. കാരണം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഈ പ്രാർത്ഥനാ ശക്തി കിട്ടിയത്. പ്രാർത്ഥനാ ശക്തി എനിക്ക് ക്ഷമ കിട്ടി, സഹിക്കുവാനും പൊറുക്കുവാനുള്ള ശക്തി കിട്ടി. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലും അതിന് തിരിച്ചു മറുപടി ഒന്നും പറയാ പറയത്തില്ല. കാരണം ഇവിടെ വന്ന് അമ്മ അതിനുള്ള വരം തന്നു. മറിച്ചൊന്നും ആരോടും പറയാതെയും. പിന്നെ എന്നേക്കാൾ സാധുക്കളെ കാണുമ്പോൾ എനിക്ക് സങ്കടവും പ്രയാസവുമാണ്. എനിക്ക് കിട്ടുന്നതിൻ്റെ രോഹിരി ഞാൻ അവർക്ക് കൊടുത്ത് സഹായിക്കും. അങ്ങനെ എനിക്ക് എല്ലാവർക്കും അറിയാമല്ലോ ഈ വീട്ടിലെ ജോലി ചെയ്താൽ എത്ര ശമ്പളം കിട്ടുമെന്ന്. പക്ഷേ എല്ലാ മാസവും എന്തെങ്കിലും ഒരു അമ്പത് രൂപയെങ്കിലും ഞാൻ ആർ ഒരു നേരത്തെ ആഹാരത്തിനുള്ള വഴി ആർക്കെങ്കിലും കൊടുക്കും. പിന്നെ അങ്ങനെ ഞാനെന്നും പ്രാർത്ഥിക്കുന്നതിന് മുമ്പായിട്ട് ഈ തൈലമെടുത്ത് കുരിശ് വരച്ച് എൻ്റെ ഈ കൈക്ക് തേക്കുമായിരുന്നു. അങ്ങനെ ഈ ഒരു ഒരു ഒന്ന് രണ്ട് ആഴ്ചയായുള്ളൂ. അപ്പോൾ എനിക്ക് ഹുക്കൊന്നും ഇടാനൊക്കത്തില്ലായിരുന്നു പുറവശത്ത് കൈയിട്ട്. അങ്ങനെ പെട്ടെന്ന് ഞാൻ തുണി ഇട്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഈ കൈ പൊക്കി തുണി ഇടാൻ പറ്റി, ഈ കൈ പൊങ്ങത്തില്ലായിരുന്നു. ഒരു നാല് വർഷമെങ്കിലും ആയിട്ടുണ്ട് ഇതിന് തേയ്മാനം തുടങ്ങിയിട്ട്. ഇപ്പം അങ്ങനെ വലിയ വേദനകളോ എനിക്ക് നന്നായി കൈ പൊക്കുവാൻ സാധിക്കുന്നുണ്ട്. അതിന് ഞാനൊരു ഉടമ്പടി വെച്ചിട്ടില്ല, പക്ഷേ അതിനുവേണ്ടി പ്രാർത്ഥിച്ചിട്ടുമില്ല. തൈലം തൂക്കുമായിരുന്നു വേദന കുറച്ച് കിട്ടണേ, കാരണം അതിനേക്കാൾ വലിയ കാര്യങ്ങളുള്ളത് കൊണ്ട് ഉടമ്പടിയിൽ ഇത് വെച്ചില്ല. പിന്നെ ഇപ്പോൾ ഞാൻ നോക്കുന്നത് രണ്ട് കുഞ്ഞുങ്ങളെയാണ്, ചെറിയ പിള്ളേർ. അവരെൻ്റെ മക്കളായിട്ട് തന്നെ ഞാൻ വളർത്തുന്ന. മൂന്ന് വയസ്സുള്ളപ്പോൾ കിട്ടിയതാണ്. ഇപ്പം മോന് പതിനൊന്നായി, മോന് പത്തായി, മോൾക്ക് പതിനൊന്നായി. ഈ കുഞ്ഞൊരു ദിവസം മിക്കവാറും ജലദോഷം വരുമ്പോൾ കൊച്ചിന് ചെവി വേദന എടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം രാത്രി പന്ത്രണ്ട് മണിയായി. കൊച്ചിന് ചെവി വേദന കൊണ്ടൊരു തരത്തി വയ്യ. അങ്ങനെ സഹിക്കുന്ന ഒരു കൊച്ചാ, അങ്ങനെ നമ്മളെ ഇട്ട് ബുദ്ധിമുട്ടിപ്പിക്കത്തൊന്നുമില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിയുന്നത് സഹിക്കും. ഇത് ഒരു തരത്തി കൊച്ചിന് പറ്റുന്നില്ല, വേദന സഹിക്കാൻ വയ്യ. ഞാൻ ഓർത്ത് ഈ രാത്രി പന്ത്രണ്ട് മണിയെ ഞാൻ എങ്ങോട്ട് കൊണ്ടുപോകും, ഒരു മരുന്നും കയ്യിലില്ലല്ലോ. അങ്ങനെ പെട്ടെന്ന് ഞാൻ പോയി മാതാവിൻ്റെ ഉപ്പെടുത്ത് ഒരു പൊടിക്ക് ഒരു സ്പൂൺ വെള്ളത്തിൽ അത് കലക്കി വിശ്വാസ പ്രമാണവും ചെയ്ത് ചൊല്ലി കുഞ്ഞിൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ച് അത് ചെവിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞിന് ശാന്തമായി. പിന്നീട് ഇതുവരെയായിട്ടും കുഞ്ഞിന് ചെവി വേദന ഉണ്ടായിട്ടില്ല.
അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് തന്നു. പിന്നെ എൻ്റെ സഹോദരങ്ങളെ പതിനൊന്ന് വർഷമായിട്ട് എൻ്റെ മൂത്ത ചേച്ചിയുടെ ഭർത്താവ് എൻ്റെ ആങ്ങള എന്നോട് മിണ്ടത്തില്ലായിരുന്നു. ഞാൻ ഒരൊറ്റപ്പെട്ട ജീവിതം പോലെയായിരുന്നു. ഈ ജോലി ചെയ്യുന്ന സ്ഥലത്ത് തന്നെയാണ്, മറ്റൊരു സ്ഥലത്തേക്ക് ഞാൻ പോകാറില്ല. അവരാണ് എൻ്റെ എല്ലാം, ഞാനും അവർക്കാണ്, അവർക്കേ ഉള്ളൂ. അങ്ങനെ വീട്ടിൽ പോയ അമ്മയെ മാസത്തിലെന്തെങ്കിലും പൈസയും കൊടുക്കും, മരുന്നിനുള്ള കാശ് കൊടുക്കും, പിന്നീട് എന്തെങ്കിലും കഴിക്കാനും ഒക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് ഞാനങ്ങ് പോകും. അങ്ങനെ ഒക്കെയായിരുന്നു എൻ്റെ ജീവിതം. അങ്ങനെ സഹോദരങ്ങൾ എന്നെ ഒരു പതിനൊന്ന് വർഷത്തിന് മുമ്പെന്ന് പറഞ്ഞാൽ അനിയത്തിയുടെ വിവാഹം സംബന്ധമായി ഉണ്ടായ ഒരു തർക്കമാണ്. കാരണം കല്യാണങ്ങൾ വരുന്നുണ്ട്, ഒന്നും നടക്കുന്നില്ല. അങ്ങനെ ഇരിക്കെ ഒരു കൂട്ടർ ഞാൻ ഒറ്റയ്ക്കുള്ള സമയത്ത് വന്നിങ്ങനെ അനിയത്തിക്കൊരു കല്യാണം പറയുമോ? ഞാൻ പറഞ്ഞു അതിനെന്താ, വന്ന് കണ്ടോ. അങ്ങനെ അങ്ങ് പറഞ്ഞു പോയി. ഞാൻ ആരെയും അറിയിക്കാനും പോയില്ല. അവർ വന്ന് കണ്ടു, അവർ കല്യാണം ഉറപ്പിച്ചു. അതിൻ്റെ പേരിൽ എൻ്റെ സഹോദരനും എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡും എന്നോട് പിണങ്ങി. പതിനൊന്ന് വർഷമായിട്ട് മിണ്ടാത്തതാ. എൻ്റെ അതെനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ ഈ പ്രാർത്ഥനയിൽ ഈ udampadi പുതുക്കുമ്പോൾ ആ ഒരു വിഷയം വെക്കാറുണ്ടായിരുന്നു, സഹോദരങ്ങൾ തമ്മിലുള്ള വഴക്ക് മാറ്റിത്തരണേ, ഐക്യത്തോടെ മുന്നോട്ട് പോകുവാൻ സാധിക്കണേന്ന്. എന്തായാലും ഇപ്പോൾ അവരുമായിട്ടൊക്കെ നല്ല സ്നേഹവും യോജിപ്പും ഒക്കെയാണ്. മിണ്ടാതിരുന്ന സഹോദരൻ ഫോൺ പോലും എടുക്കത്തില്ലായിരുന്നു. എങ്കിലും ഫോൺ വിളിച്ചപ്പോൾ എടുക്കുകയും സ്നേഹത്തോടെ സംസാരിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ കൃപാസന പത്രം മാതാവ് എനിക്ക് എനിക്ക് കൃപാസന പത്രം എത്ര കിട്ടിയാലും മതിയാവത്തില്ല എന്നുള്ളൊരിതായിരുന്നു. ഒരു പ്രാവശ്യം നമ്മൾ udampadi എടുക്കുമ്പോൾ ഒരു പാക്കറ്റ് പത്രം കൂടുതൽ വാങ്ങിക്കുവാനുള്ള സാമ്പത്തിക മാർഗം എനിക്കില്ല. പക്ഷേ ഞാൻ ബസ് കയറി കുട്ടികളെ സ്കൂളിൽ വിട്ട് കഴിയുമ്പോൾ ബസ് കയറി ബസ് സ്റ്റാൻഡിൽ പോയി നിമിഷം കൊണ്ട് പത്രം തീരും. ബാക്കി ആൾക്കാർക്ക് കൊടുക്കാൻ എൻ്റെ കയ്യിൽ പത്രമില്ല. അങ്ങനെ അങ്ങനെ എനിക്ക് പാലക്കാട് പോകേണ്ട ഒരു ആവശ്യം വന്നു. ഞാൻ വർക്ക് ചെയ്യുന്ന അവിടുത്തെ കൊച്ചിൻ്റെ കൂടെ പോകേണ്ടി വന്നു. പക്ഷേ അപ്പോഴും ഞാനിവിടെ വന്ന് പത്രം വാങ്ങിച്ച് എനിക്ക് പോകാൻ കിട്ടിയ ഒരു അവസരം. അങ്ങനെ പാലക്കാട് പോയത് അവർക്ക് കൂട്ടായിട്ടല്ല, ഈ പത്രം വിതരണം ചെയ്യാനായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ പത്രം വിതരണം ചെയ്തു. ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, പത്തനംതിട്ട ഈ സ്ഥലങ്ങളിലെല്ലാം പോകാൻ അവസരം കിട്ടുമ്പോൾ പത്രം കൊണ്ടുപോകും, കൊണ്ടുപോയി വിതരണം ചെയ്യും. പക്ഷേ ഒരു പത്രം ഞാനെടുത്ത് വായിച്ചു, അത് പ്രാർത്ഥിക്കുന്നതിൻ്റെ സൈഡിൽ വയ്ക്കും. പിന്നെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഞാനൊരു ഹിന്ദുവാണ്. എനിക്ക് എല്ലാ ദിവസവും പള്ളി പോകുവാനുള്ള ഭാഗ്യമുണ്ട്. കാരണം ഈ ജോലി ചെയ്യുന്ന വീടും തൊട്ട് ഫ്രണ്ടിലായിട്ട് ഓർത്തഡോക്സ് സഭയിലെ പള്ളിയുണ്ട്. ആ പള്ളി എല്ലാ ദിവസവും വൈകുന്നേരം കുട്ടികൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തവിടെ പഠിക്കാനിരുത്തിയതിന് ശേഷം ഞാൻ പോയി പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചു മാതാവിനോട് സങ്കടങ്ങളെല്ലാം പറയും. അമ്മേ, ഇത് ഓർത്തഡോക്സ് സഭ, അങ്ങനെ തൊട്ടപ്പുറത്ത് അന്തോനീസ് പുണ്യാളച്ചൻ്റെ പള്ളിയുണ്ട്, അവിടെയും പോകും. ഇത് ലത്യൻസ്, അങ്ങനെ സഭകളൊന്നുമില്ല. ഞാൻ എല്ലായിടവും വരുന്നുണ്ട്. മാതാവേ, കൃപാസന പ്രസാദപര മാതാവും ഈ മാതാവും ഒന്നല്ലേ മാതാവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണേ മാതാവേ. അപ്പോൾ അവിടുന്ന് വീട് മാറേണ്ടി വന്നു. എനിക്കൊരു സങ്കടമായത്, മാതാവേ വീട് മാറാൻ പോവുകയാണല്ലോ, എനിക്കിനി ഈ പള്ളി വരാൻ പറ്റത്തില്ലല്ലോ, ഏഴ് വർഷമായിട്ട് ഞാൻ ഇവിടെ വരുന്നതല്ലേ. എനിക്കിത് തന്നെയായിരുന്നു സങ്കടം. ഞാൻ അവിടെ ഇരുന്ന് അങ്ങ് കരയുക, എനിക്കിനി വരാൻ പറ്റത്തില്ലല്ലോ, കുറച്ചിരി ദൂരെയാണല്ലോ, ഈ കുഞ്ഞുങ്ങളെ ഇട്ടേച്ച് ഞാൻ എങ്ങനെ വരുന്നത്, ഇവിടെ ആകുമ്പോൾ തൊട്ടടുത്തല്ലേ, എനിക്ക് ഏത് എട്ട് മണി വരെ ഈ പള്ളിയുണ്ട്, അതിന് മുന്നായിട്ട് വന്നു ഞാൻ പ്രാർത്ഥിച്ച് തിരി കത്തിച്ച് വെച്ചിട്ട് പോകും, എനിക്കിനി അതിന് സാധിക്കത്തില്ലല്ലോ മാതാവേ, എന്തോ ചെയ്യും. അങ്ങനെ പിറ്റേ ദിവസം തന്നെ എന്നെ പരിചയമുള്ളൊരു കൂട്ടുകാരി, പുള്ളിക്കാരി വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ അടുത്ത് ഒരു വീട് ഒഴിഞ്ഞിട്ടുണ്ട്, വേണമെങ്കിൽ നോക്കാമെന്ന്. അങ്ങനെ മാതാവ് അത് ആ പ്രാർത്ഥന കേട്ടു. ഇതേപോലെ ഇത്രയും ദൂരമേ ഉള്ളൂ, ഇനി ഞങ്ങൾ ഈ ഒന്നാം തീയതി അങ്ങോട്ടേക്ക് മാറുവാണ്, അവിടെ പോയാലും ഈ പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കുവാനുള്ള വരം മാതാവ് എനിക്ക് തന്നു. ജപമാല എല്ലാ ദിവസവും പള്ളിയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പിള്ളേരെ പോയി നോക്കി അവർക്ക് എന്തെങ്കിലും കൂടി കഴിക്കാനും കുടിക്കാനും ഒക്കെ കൊടുത്തു കഴിഞ്ഞ് തിരി കത്തിച്ച് പ്രാർത്ഥിക്കും. ജപമാല എനിക്ക് രഹസ്യം ഈ നിങ്ങളെ കാണാതെ പഠിച്ച് ചൊല്ലണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ജപമാല തിങ്കൾ തൊട്ട് ഞായർ വരെയുള്ള ജപമാല രഹസ്യങ്ങൾ കാണാതെ ചൊല്ലി പ്രാർത്ഥിക്കുവാനും ഈ udampadi പ്രാർ ബൈബിള് എല്ലാ ഒരു ഒരു സമയമില്ലെങ്കിൽ പോലും ഒരു പോയിന്റെങ്കിലും ഞാനെടുത്ത് വായിക്കാറുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ ദിവസവും ജപമാല ചൊല്ലും, ബൈബിള് വായിക്കും. അമ്മയുടെ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന വെളുപ്പിന് അഞ്ചരയ്ക്ക് മാത്രമല്ല, രാത്രി പ്രാർത്ഥന അവസാനിക്കുന്ന സമയം രണ്ട് മൂന്ന് തിരി, ഒന്ന് വെള്ളത്തിരി സ്ഥിരം കത്തിച്ച് പ്രാർത്ഥിക്കുന്നത്, നീലത്തിരിയും പച്ചത്തിരിയും, അങ്ങനെ മൂന്ന് തിരി കത്തിച്ച് വെച്ചാണ് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയ്ക്ക് ശേഷം സന്ധ്യയ്ക്ക് പ്രാർത്ഥനയ്ക്ക് ശേഷമുള്ളതും ചൊല്ലി ഞാൻ തിരി പിള്ളേരെ എല്ലാവരെയും വിളിച്ച് ഒരു ശകലം പ്രാർത്ഥിപ്പിച്ചു. അത് കഴിഞ്ഞ് തിരികെടുത്തി പോകത്തുള്ളൂ. അങ്ങനെ എനിക്ക് പ്രാർത്ഥിക്കുവാനും ക്ഷമിക്കുവാനും മറ്റുള്ളവരോട് എന്താ ആരെങ്കിലും കൊണ്ടൊക്കെ പൈസ ഉള്ളവരെ കൊണ്ട് പൈസ ഇല്ലാത്തവർക്ക് കൊടുപ്പിക്കുവാനും ഒക്കെ എനിക്ക് മാതാവ് എന്നെ സഹായിച്ചു, അനുഗ്രഹിച്ചു.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ രണ്ടാം തീയതിയാണ് ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നത്. അതിന് എൻ്റെ മോൾക്കൊരു ആക്സിഡൻ്റ് ഉണ്ടായി. എറണാകുളം ലിസി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അവിടെ വെച്ച് ഒരാളെന്നെ ഒരു പത്രം തരാൻ കാരണമായി. അങ്ങനെയാണ് ഞാൻ ഈ കൃപാസനത്തെ പറ്റി അറിയുന്നത്. അതിനുശേഷം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു, നിയോഗങ്ങൾ വെച്ചു. എൻ്റെ ഹസ്ബൻഡ് ഒരു കിഡ്നി പേഷ്യൻ്റാണ്. പത്ത് വർഷമായി അതിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഒരു വർഷമായി ഡയാലിസിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞാലും പുള്ളി ആൾ ഹെൽത്തി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആഴ്ച രണ്ട് ഡയാലിസിസ് ഉണ്ട്. എല്ലാ ആഴ്ചയിലും പോകുമ്പം പുള്ളി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ഡ്രൈവ് ചെയ്ത് പോകണം. പുള്ളി തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്രൈവ് ചെയ്യുന്നത്. അതെനിക്ക് വലിയൊരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഡയാലിസിസ് ചെയ്യുന്നതിന് മുന്നേ ഞാൻ നെറ്റിയിൽ പുരട്ടി പ്രാർത്ഥിക്കും, കയ്യിലും ഫിസ്റ്റിൽ എടുക്കേണ്ട കയ്യിലും പുരട്ടി പ്രാർത്ഥിക്കും. പിന്നെ അത് അതിനുശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരുന്ന സമയം മുഴുവൻ സമയം ഞാൻ കൊന്തയിൽ പ്രാർത്ഥിക്കും, പുള്ളിയും കൂടും പ്രാർത്ഥിക്കാൻ. പക്ഷെ യാതൊരു ബുദ്ധിമുട്ടുകളില്ലാതെ ഇതുവരെയും പോയി. അത് എനിക്കൊരു വലിയ അത്ഭുതമായിട്ട് തോന്നുന്നു. പിന്നെ പുള്ളിയും ഡയാലിസിന് കയറുന്ന സമയത്ത് ഞാൻ രക്ഷപ്രവർത്തനം ചെയ്യും. ഞാൻ ഇവിടുത്തെ പത്രം വാങ്ങിച്ചുകൊണ്ട് പോകും. ഒരു നൂറ് പത്രമെങ്കിലും ഞാൻ ഒരു മാസത്തിൽ മറ്റുള്ളവർക്ക് കൊടുക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. അത് ഹോസ്പിറ്റലിൽ കൊടുക്കും, അവിടെ മിച്ചം വന്നാൽ ബസ് സ്റ്റാൻഡിൽ പോകും. പിന്നെ ഞാൻ എവിടെ പോയാലും എൻ്റെ കയ്യിൽ പത്രം കാണും. ആ കാണുന്നവർക്ക് എല്ലാവരോടും കൃപാസന മാതാവിനെ പറ്റി സംസാരിക്കും. അവർക്ക് ഞാൻ പത്രം കൊടുക്കും. അവരെപ്പറ്റി കൂടുതൽ സംസാരിച്ച് ഹോസ്പിറ്റലിൽ ഇരിക്കുമ്പം പലരും ചോദിക്കും, എന്താണ് കൃപാസന മാതാവ്, അവിടെ എന്താണ് സംഭവിക്കുന്നത്, അവിടെ എന്താണ് നടക്കുന്നത്, ചേച്ചിക്ക് എന്താ ഇത്ര ഒരു വിശ്വാസം? ഞാൻ അപ്പോൾ അവരോട് പറഞ്ഞു കൊടുക്കും, അവിടെ ഇന്ന രീതിയിലാണ് കാര്യങ്ങൾ, ഇന്ന ഇന്ന ഉപവാസത്തിന് അവിടെ പോകണം, ഉടമ്പടി എടുക്കണം, പ്രാർത്ഥിക്കണം, നിങ്ങൾക്ക് അനുഗ്രഹം ലഭിക്കും. അങ്ങനെ അവിടെ ഡയാലിസിന് വരുന്ന നിരവധി പേഷ്യൻസ് ഇവിടെ വരാറുണ്ട്. ഇപ്പം അവരെല്ലാം പറയുന്നു, എനിക്കിവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഇപ്പോൾ ഒത്തിരി സൗഖ്യം കിട്ടുന്നുണ്ട്, ഒത്തിരി ആശ്വാസമുണ്ട്, ശ്വാസം മുട്ടൽ കുറവുണ്ട്. ഇങ്ങനെ പലരും പല കാര്യങ്ങൾ പറയും. അത് കേൾക്കുമ്പോൾ എനിക്കൊത്തിരി സന്തോഷമാണ്. പിന്നെ രണ്ടാമത് എൻ്റെ മകനാണിത്. മോന് ബിടെക് കഴിഞ്ഞു ഉടനെ ഒരു ജോലിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് ഉടൻ തന്നെ ദൈവത്തിൻ്റെ കൃപയാൽ ഒരു നല്ലൊരു കമ്പനി ജോലി കിട്ടി. അതെനിക്കൊരു ഭയങ്കര സന്തോഷമാണ്. കാരണം അത് ഉടനെ തന്നെ ജോലി കിട്ടുക എല്ലാവർക്കും കിട്ടാറില്ല. അതുകൂടാതെ ഉടനെ തന്നെ കുറച്ച് മൂന്ന് വർഷം ജോലി ജോലിയായിട്ടിപ്പം അതിനുശേഷം ഞാൻ വീണ്ടും ഉടമ്പടി വന്ന് പ്രാർത്ഥിച്ചു, മാതാവേ മോൻ ജോലിയിൽ നല്ലൊരു പുരോഗതി തരണേന്ന് പ്രാർത്ഥിച്ചു. വീണ്ടും ഒരു മാസം കഴിഞ്ഞപ്പോൾ മോൻ എന്നെ വിളിച്ച് പറഞ്ഞു, മമ്മി എനിക്ക് നല്ലൊരു ജോലിയിൽ എനിക്ക് പ്രൊമോഷൻ കിട്ടി. എന്നെ ഓൺ സൈറ്റ് വിടാൻ സെലക്ട് ചെയ്തു. കാരണം അവനേക്കാൾ പുറകെ മിടുക്കരായ ഒത്തിരി ആൾക്കാരും ഉണ്ടായിരുന്നു അവൻ്റെ കൂടെ തന്നെ, കൂടെ ജോലി ചെയ്തവരൊക്കെ ഉണ്ട്. എന്നിട്ടും എൻ്റെ മോന് മാതാവ് അനുഗ്രഹം കൊടുത്ത് അനുഗ്രഹിച്ചു. അവന് പോകുന്നതിന് യാതൊരു മുടക്കം ഞങ്ങൾക്കില്ല. എല്ലാം മാതാവ് തന്നെ ക്രമീകരിച്ചു തന്നു. ഒരു പൈസ പോലും മുടക്കാതെ അവന് പോകാൻ സാധിക്കുന്നു. കഴിഞ്ഞ മാസം ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു, മാതാവെ തടസ്സങ്ങളൊന്നും വരാതെ എനിക്കൊരു വിസ വരാൻ അല്പം താമസം വന്നു, എനിക്കൊരു പേടി പോലെ തോന്നി. ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിച്ചു. തിരികെ പോയി തിരികെ പോകുന്ന വഴി തന്നെ മോൻ വിളിച്ചു പറഞ്ഞു, മമ്മി വിസ കിട്ടി, ഇപ്പം ടിക്കറ്റും കിട്ടി, ജൂലൈ ഒന്നാം തീയതി അവൻ സ്വിറ്റ്സർലൻഡിൽ പോവുകയാണ്. ഇതെനിക്ക് എനിക്ക് ഞങ്ങൾക്ക് കിട്ടാവുന്നതിൽ ഒരു വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. കാരണം ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം എന്നെക്കൊണ്ട് ഞങ്ങളെ കൊണ്ട് പറ്റുന്നതൊരു കാര്യമല്ലിത്. മാതാവ് തന്നുകൊണ്ട് മാത്രമാണ് നമുക്ക് എത്തിപ്പെടാൻ പറ്റിയത്. അടുത്തതായി എൻ്റെ ഒരു സഹോദരി എന്നോട് ആറ് വർഷമായിട്ട് നിസ്സാര കാര്യത്തെ തുടർന്ന് പിണങ്ങിയിരിക്കുകയായിരുന്നു. എനിക്ക് ഒത്തിരി സങ്കടമുണ്ടായിരുന്നു. ഓരോ മാസം വരുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കും, മാതാവേ എങ്ങനെയെങ്കിലും ഒന്ന് പിണങ്ങാനൊരു സൗകര്യം ഉണ്ടാക്കി തരണമെന്ന്. പക്ഷെങ്കിൽ ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുൻപ് സഹോദരിയുടെ മോൻ ഞങ്ങളുടെ